പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ജൂൺ മാസത്തിലെ kshema pension വിതരണം ആരംഭിക്കുന്നതിനുള്ള നടപടികളാണിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ ഇനിയും രണ്ട് മാസത്തെ kshema pension കൂടി കുടിശ്ശികയുണ്ടെങ്കിലും ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം മാത്രമാണ് ഈ മാസം സർക്കാർ നടത്തുന്നത്. നിലമ്പൂർ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത് കണക്കിലെടുത്ത് ഈ മാസത്തെ പെൻഷൻ വിതരണം അതിനു മുൻപേ പ്രഖ്യാപിക്കുവാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കമുണ്ടായിരിക്കുന്നത്. ജൂൺ പത്തൊൻപതിനാണ് ഉപതിരഞ്ഞെടുപ്പ് എന്നതിനാൽ അതിനു മുൻപായി തന്നെ ഈ മാസത്തെ പെൻഷൻ വിതരണം നടത്തുവാനാണ് ആലോചന. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും മുൻകൂർ അനുമതി വാങ്ങി ഈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുവാനാണ് നടപടി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ ജൂൺ പത്തൊൻപതിന് മുൻപായി തന്നെ സംസ്ഥാനത്തെ ഈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ kshema pension ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതിനാൽ അതിനു മുൻപായി തന്നെ പെൻഷൻ വിതരണ അറിയിപ്പിന്റെ ഉത്തരവും ഇറങ്ങിയേക്കും. തിരഞ്ഞെടുപ്പിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ നേരത്തെ തന്നെ ഈ മാസത്തെ പെൻഷൻ വിതരണം നടക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് അത് വലിയൊരു ആശ്വാസമായി തീരും. വരും ദിവസങ്ങളിലെ സർക്കാർ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.